കാനഡയെ യുഎസിൽ ലയിപ്പിക്കണമെന്ന നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തിന് മറുപടിയുമായി കനേഡിയൻ പ്രധാനമന്ത്രി justin trudeau രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്യത്തെ ലയിപ്പിക്കുന്നതിന്റെ സാധ്യത പോലും നിലനിൽക്കുന്നില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. എക്സിലൂടെയാണ് trudeau തന്റെ പ്രതികരണം നടത്തിയത്. മാത്രമല്ല, കാനഡ യുഎസിന്റെ ഭാഗമാകുന്നതിനുള്ള നേരിയ സാധ്യത പോലും നിലനിൽക്കുന്നില്ല. വ്യാപാരത്തിലും സുരക്ഷയിലും വലിയ പങ്കാളികളായി തുടരുന്നതിന്റെ ആനുകൂല്യം ഇരു രാജ്യങ്ങളിലെയും തൊഴിലാളികൾക്കും ജനസമൂഹത്തിനും ലഭിക്കുന്നുണ്ടെന്നും justin trudeau വെളിപ്പെടുത്തി. "Not a snowball's chance in hell" എന്ന ഇംഗ്ലീഷ് ശൈലി ഉപയോഗിച്ചായിരുന്നു ട്രംപിന്റെ യുഎസ് കാനഡ ലയന നിർദ്ദേശത്തെ trudeau തന്റെ മറുപടി പറഞ്ഞിരുന്നത്. ഒരിക്കലും നടക്കാത്ത കാര്യമെന്ന അർത്ഥമാണ് ഇംഗ്ലീഷ് ഭാഷയിലെ ഈ ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമന്ത്രിക്ക് പിന്നാലെ കനേഡിയൻ വിദേശകാര്യമന്ത്രിയും ട്രംപിനെതിരെ രംഗത്തെത്തുകയുണ്ടായി. ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ രാജ്യം മുട്ടുമടക്കില്ലെന്നായിരുന്നു വിദേശകാര്യമന്ത്രിയായ മെലാനി ജോളി വെളിപ്പെടുത്തിയത്. കാനഡയെക്കുറിച്ച് ട്രംപിന് യാതൊരുവിധ ധാരണയുമില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ഞങ്ങളുടെ സമ്പദ് വ്യവസ്ഥ വളരെയധികം ശക്തമാണ്. ഞങ്ങളുടെ ജനങ്ങളും അതുപോലെ വളരെ ശക്തരാണ്. ഭീഷണികൾക്ക് മുന്നിൽ ഞങ്ങൾ ഒരിക്കലും മുട്ടുമടക്കിയില്ലെന്നും കാനഡിയൻ വിദേശകാര്യമന്ത്രി എക്സിലൂടെ വെളിപ്പെടുത്തി. എന്നാൽ കാനഡ യുഎസിന്റെ ഭാഗമാണെന്ന് വെളിപ്പെടുത്തുന്ന പുതിയ ഭൂപടം ട്രംപ് പുറത്തുവിടുകയുണ്ടായി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്തിലൂടെയായിരുന്നു ട്രംപ് ഈ മാപ്പ് പ്രധാനമായും പങ്കുവച്ചത്. കാനഡയെ അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമായി കൂട്ടിച്ചേർക്കുവാനായി സാമ്പത്തിക ശക്തി ഉപയോഗിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് മണിക്കൂറുകൾക്ക് ശേഷം ട്രംപ് പുതിയ ഭൂപടം പുറത്തിറക്കിയത്. ഓ കാനഡ എന്ന ക്യാപ്ഷനായിരുന്നു ഭൂപടത്തിൽ ട്രംപ് നൽകിയത്. കാനഡയെ പിടിച്ചെടുക്കാൻ സൈനിക ശക്തി ഉപയോഗിക്കുമെന്ന മാധ്യമങ്ങളുടെ ചോദ്യം തന്നെ ട്രംപ് നിഷേധിക്കുകയും ചെയ്തു. കനേഡിയൻ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്ന് justin trudeau പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു ട്രംപ് തന്റെ നിലപാട് കടുപ്പിച്ചത്. ഈ വർഷം ഒക്ടോബർ അവസാനത്തോടെ നടക്കേണ്ട തിരഞ്ഞെടുപ്പിലേക്ക് പാർട്ടി പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കുന്നത് വരെ താൻ പ്രധാനമന്ത്രിയായും ലിബറൽ പാർട്ടി തലവനായും തുടരുമെന്നും trudeau നിലവിൽ അറിയിക്കുകയുണ്ടായി. ഇതിന് പിന്നാലെയായിരുന്നു കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കാനുള്ള നിർദ്ദേശം ആവർത്തിച്ച് ഡൊണാൾഡ് ട്രംപ് വന്നത്. കാനഡയിൽ പലരും അമേരിക്കയ്ക്കൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. 51-ാമത്തെ സംസ്ഥാനമായി ചേർന്നാൽ നികുതി കുടിശ്ശിക ഒഴിവാക്കുകയും അതുപോലെ റഷ്യ, ചൈന ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.